Creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് മാത്രം മതിയാകും, നമുക്ക് പ്ലേറ്റ് നിറയെ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മഴയുള്ള ടൈമിൽ ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് ഈ സ്നാക്സൊക്കെ കഴിച്ചിരിക്കാൻ നല്ല രസമാണ്. കണ്ടില്ലേ, ഒരു ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും സ്നാക്സ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താ, ഞാനൊരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് രണ്ടായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ റൗണ്ട് ചെയ്ത് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പീസസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്താ, തിന്നായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു ഉരുളൻകിഴങ്ങിൽ നിന്ന് ഇത്രയും പീസസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു 4 സ്പൂണ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. കടലമാവാണ് എടുക്കുന്നത്. 4 സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയോ കോൺഫ്ലവറോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കുറച്ച് ഒരു പിഞ്ചളവിൽ കായത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കലക്കി നോക്കുക. ഒരു കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയോട് കൂടി കിട്ടണം. അപ്പം എന്താ, നല്ല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എളുപ്പമാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. ഇതാ നമ്മളുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടി ചൂടാക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഓരോരോ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മുക്കി പൊരിച്ചെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് ഇത് വറുത്ത് കോരേണ്ടതാണ്. ഇല്ലെങ്കിൽ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. തീ കുറച്ചിട്ട് ഒരിക്കലും ഇതിട്ട് കൊടുക്കരുത്. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണം. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു 5 മിനിറ്റ് പോലും എടുക്കില്ല ഇത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ടൊരു eveningsnacks ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഷെയർ ചെയ്യുകയാണ്.
ഇപ്പം മഴയൊക്കെ ടൈമല്ലേ, എളുപ്പത്തിൽ നമുക്കൊരു ചായയൊക്കെ ഇടുന്ന ടൈമിൽ തന്നെ നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എന്താ നമ്മളുടെ എന്താണ് സ്നാക്സ് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് പിന്നെ ബാക്കി വെച്ചിരിക്കുന്നത് കൂടി നമുക്ക് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു 5 മിനിറ്റ് പോലും എടുക്കില്ല കേട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. ഈ ഒരു സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ടി വരില്ല. അപ്പം ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇനിയും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്. അപ്പം എന്താ കണ്ടില്ല, ഒരു ഉരുളൻകിഴങ്ങ് കൊണ്ടിട്ട് ഞാൻ ഒരു പ്ലേറ്റ് നിറയെ സ്നാക്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം വെറൈറ്റി വീഡിയോകൾക്കായിട്ട് തുടർന്നും ചാനൽ കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.